രജിസ്റ്റേർഡ് തപാൽ സംവിധാനം അവസാനിപ്പിച്ച് ഈ മാസം മുതൽ സ്പീഡ് പോസ്റ്റ് സംവിധാനം മാത്രമാക്കിയതോടെ സാധാരണക്കാർക്ക് അധിക സാമ്പത്തിക ഭാരം ഏൽക്കുന്നതായി ആക്ഷേപം. വിഷയം ചൂണ്ടിക്കാണിച്ച് പൊതുപ്രവർത്തകൻ തപാൽ വകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകി. മുൻപ് 26 രൂപയ്ക്ക് അയക്കാനായിരുന്ന രജിസ്റ്റേർഡ് തപാൽ ഉരുപ്പടികൾ ഇപ്പോൾ സ്പീഡ് പോസ്റ്റ് മുഖാന്തരം അയക്കാൻ 61 രൂപയോളം ചെലവാകുന്ന സാഹചര്യമാണെന്ന് നിവേദനത്തിൽ പറയുന്നു.
രജിസ്റ്റേർഡ് തപാലിന്റെ ആദ്യ സ്ലാബ് 20 ഗ്രാമിൽ ആരംഭിക്കുമ്പോൾ സ്പീഡ് പോസ്റ്റിന്റെ ആദ്യ സ്ലാബ് 50 ഗ്രാമിലാണ് നിശ്ചയിച്ചിരിക്കുന്നത്. സാധാരണ അയക്കുന്ന കത്തുകൾ 20 ഗ്രാമിന് താഴെയായതിനാൽ 50 ഗ്രാം അടിസ്ഥാനമായ നിലവിലെ സ്ലാബ് അമിത ചാർജിന് വഴിയൊരുക്കുന്നുവെന്നും ഷാന്റി ജോസഫ് ചൂണ്ടിക്കാട്ടി. ഈ മാറ്റം ബാങ്കുകൾ, സഹകരണ സംഘങ്ങൾ, സ്വർണ്ണപ്പണയം തുടങ്ങിയ ധനകാര്യ സ്ഥാപനങ്ങൾക്കും അധിക ചെലവുണ്ടാക്കുന്നുവെന്നും അതിന്റെ ഭാരം ഉപഭോക്താക്കൾക്കാണ് പകരുന്നതെന്നും നിവേദനത്തിൽ സൂചിപ്പിക്കുന്നു. അതിനാൽ മുൻകാലങ്ങളിലേതുപോലെ സ്പീഡ് പോസ്റ്റ് സ്ലാബ് 20 ഗ്രാമിൽ നിന്ന് ആരംഭിക്കാനും അതനുസരിച്ചുള്ള നിരക്കുകൾ നിശ്ചയിക്കാനും തപാൽ വകുപ്പ് നടപടിയെടുക്കണമെന്നും നിവേദനത്തിൽ പറയുന്നു. MEDIA TIME, Mala.